വിശ്വമിശ്യ സ്ഥിതിയായിരിക്കട്ടെ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം യാക്കോബ് തിരിച്ചു വരുന്നു യാക്കോബ് യാത്ര തുടർന്നു ദൈവത്തിൻ്റെ ദൂതന്മാർ വഴിക്ക് വെച്ച് അവനെ കണ്ടുമുട്ടി അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു ഇത് ദൈവത്തിൻ്റെ സൈന്യമാണ് ആ അവൻ മഹനായിം എന്ന് പേരിട്ടു യാക്കോബ് ഏതോ നാട്ടിൽ സെയ്യർ ദേശത്ത് പാർത്തിരുന്ന സഹോദരനായ യേസാവിൻ്റെ അടുത്തേക്ക് തനിക്ക് മുമ്പേ ദൂതന്മാരെ അയച്ചു അവരെ ചുമതലപ്പെടുത്തി എൻ്റെ യജമാനായ യേസാവിനോട് നിങ്ങളിങ്ങനെ പറയണം അങ്ങയുടെ ദാസനായ യാക്കോബ് പറയുന്നു ഇതുവരെ ഞാൻ ലാബാൻ്റെ കൂടെ പാർക്കുകയായിരുന്നു എനിക്ക് കാളകളും കഴുതകളും ആടുകളും വേലക്കാരും വേലക്കാരികളുമുണ്ട് അങ്ങേക്ക് എന്നോട് ദയ തോന്നണം അതിനാണ് ഞാൻ അങ്ങേടെ അടുത്ത് ആളയച്ച് പറയുന്നത് ദൂതന്മാർ തിരിച്ചു വന്ന് യാക്കോബിനോട് പറഞ്ഞു ഞങ്ങൾ ഞങ്ങളങ്ങേടെ സഹോദരനായ യേസാവിൻ്റെ അടുക്കൽ ചെന്നു അവൻ നാന്നൂറ് നാന്നൂറ് ആറ് ആളുകളുടെ അകമ്പടിയോടെ അങ്ങേ കാണാൻ വരുന്നുണ്ട് യാക്കോബ് വളരെയധികം ഭയപ്പെട്ട് അസ്വസ്ഥനായി തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും ആടുപാടുകളെയും ഒട്ടകങ്ങളെയും എല്ലാം അവൻ രണ്ട് ഗണമായി തിരിച്ചു ഏസാവ് വന്ന് ഒരു ഗണത്തെ നശിപ്പിക്കുന്ന പക്ഷം മറ്റേ ഗണത്തിന് ഓടി രക്ഷപ്പെടാമല്ലോ എന്നവൻ ചിന്തിച്ചു അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ പിതാക്കന്മാരായ പ്രാഗത്തിൻ്റെയും സുഖാക്കിൻ്റെയും ദൈവമേ നിന്നെ നിൻ്റെ നാട്ടിലേക്കും നിൻ്റെ ചാർച്ചക്കാരുടെ അടുത്തേക്കും തിരികെ പോകുക ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് അരിലിച്ച് ചെയ്ത കർത്താവേ അങ്ങ് ഈ ദാസിനോട് കാണിച്ച കാരുണ്യത്തിനും വിശ്വസ്തതയ്ക്കും ഞാൻ ഒട്ടും അർഹനല്ല കേവലം ഒരു വടിയുമായിട്ടാണ് ഞാൻ ജോർദാൻ കടന്നത് ഇപ്പോഴിതാ ഞാൻ രണ്ട് ഗണമായി വർധിച്ചിരിക്കുന്നു എൻ്റെ സഹോദരനായ യേസാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു അവൻ വന്ന് എന്നെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നശിപ്പിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു നിനക്ക് നന്മ ചെയ്ത് നിന്റെ സന്തതികളെ കടൽ തീരത്തെ മണൽത്തരി പോലെ എണ്ണാനാവാത്ത വിധം വർദ്ധിപ്പിക്കുമെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അന്ന് രാത്രി അവൻ അവിടെ താവളമടിച്ചു തൻ്റെ പക്കലുള്ളവയിൽ നിന്ന് അവൻ സഹോദരനായ യേസാവിന് ഒരു സമ്മാനം ഒരുക്കി ഇരുന്നൂറ് പെൺകോലാടും ഇരുപത് ആൺകോലാടും ഇരുന്നൂറ് പെണ്ണാടും ഇരുപത് മുട്ടാടും കറവിയുള്ള മുപ്പത് ഒട്ടകം അവയുടെ കിടാക്കൾ നാൽപ്പത് പശു പത്ത് കാള ഇരുപത് പെൺകഴുത പത്ത് ആൺ കഴുത എന്നിവയെ അവൻ മാറ്റി നിർത്തി ഈ ഓരോ കൂട്ടത്തെയും വേറെ വേറെ തലദൂതന്മാരെ ഏൽപ്പിച്ചിട്ട് യാക്കോബ് അവനോട് പറഞ്ഞു എനിക്ക് മുമ്പിൽ പോവുക കൂട്ടങ്ങൾ തമ്മിൽ അല്പം അകലമുണ്ടായിരിക്കണം ഏറ്റവും മുമ്പ് പോയവനെ അവൻ ചുമതലപ്പെടുത്തി എൻ്റെ സഹോദരൻ ഏസാവും നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ ആരുടെ ആളുകളാണ് നിങ്ങൾ എവിടെ പോകുന്നു ഇതൊക്കെ ആരുടേതാണ് എന്ന് ചോദിക്കും നിങ്ങൾ ഇപ്രകാരം മറുപടി പറയണം ഇവ അങ്ങയുടെ ദാസനായ യാക്കൂബിൻ്റേതാണ് യജമാനായ യേസാവിനുള്ള ഉപകാരമാണിത് അവൻ ഞങ്ങളുടെ പിന്നാലെയും ഉണ്ട് രണ്ടാമിനെയും കൂട്ടങ്ങളെ നടത്തിയിരുന്ന കൂട്ടങ്ങളെ നടത്തിയിരുന്ന എല്ലാവരെയും അവൻ ഇത് തന്നെ പറഞ്ഞേൽപ്പിച്ചു ഏസാവിനെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുതന്നെ പറയണം അങ്ങയുടെ ദാസനായി യാക്കോബ് കോപ് തൊട്ടു എന്നും പറയണം അവൻ ഇപ്രകാരം ചിന്തിച്ചു ഞാൻ മുൻകൂട്ടി അയച്ചിരിക്കുന്ന സമ്മാനം കൊണ്ട് എനിക്കവനെ പ്രീതിപ്പെടുത്താനാവും അത് കഴിഞ്ഞ് ഞാൻ അവനെ നേരിൽ കാണും അവൻ എന്നെ സ്വീകരിച്ചേക്കും അതിനാൽ സമ്മാനം മുൻകൂട്ടി അയച്ചിട്ട് അവൻ അന്ന് രാത്രി കൂടാരത്തിൽ തങ്ങി യാക്കോബിൻ്റെ മൽപ്പിടിത്തം ആ രാത്രി തന്നെ യാക്കോബ് തൻ്റെ രണ്ട് ഭാര്യമാരെയും രണ്ട് പരിച പരിചാരികന്മാരെയും പതിനൊന്ന് മക്കളെയും കൂട്ടിക്കൊണ്ട് യാക്കോബ് യാബോക്ക് എന്ന കടവ് കടന്നു അവരെ അവൻ പുഴയ്ക്കരെ കടത്തിവിട്ടു തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു യാക്കോബ് മാത്രം ഇക്കരെ നിന്നു അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നത് വരെ അവനുമായി മൽപ്പിടുത്തം നടത്തി കീഴടക്കാൻ സാധ്യമില്ലെന്ന് കണ്ടപ്പോൾ അവൻ യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടി മൽപ്പിടുത്തത്തിനിടയിൽ യാക്കോബിൻ്റെ തുട അരക്കെട്ടിൽ നിന്ന് തെന്നി അര അരക്കെട്ടിൽ നിന്ന് തെറ്റി അവൻ പറഞ്ഞു നേരം പുലരുകയാണ് ഞാൻ പോകട്ടെ യാക്കോബ് മറുപടി പറഞ്ഞു എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടുകയില്ല അവൻ ചോദിച്ചു നിൻ്റെ പേരെന്താണ് യാക്കോബ് അവൻ മറുപടി പറഞ്ഞു അപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞു ഇനിമേ നീ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും കാരണം ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലടിച്ച് ജയിച്ചിരിക്കുന്നു യാക്കോബ് അവനോട് പറഞ്ഞു അങ്ങയുടെ പേര് എന്നോട് പറയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്തിനാണ് എൻ്റെ പേരറിയുന്നത് അവൻ ചോദിച്ചു അവിടെ വെച്ച് അവൻ യാക്കോബിനെ അനുഗ്രഹിച്ചു ദൈവത്തെ ഞാൻ മുഖത്തോട് മുഖം കണ്ടു എന്നിട്ട് ഞാൻ ജീവിച്ച് ജീവനോട് ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു അവൻ പെനുവേൽ കട കടന്നപ്പോഴേക്കും സൂര്യനുദി സൂര്യനുദിച്ചു ഉളുക്ക് നിമിത്തം അവൻ ഞൊ ഞൊണ്ടുന്നുണ്ടായിരുന്നു അവിടുന്ന് യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടിയത് കൊണ്ട് തുടയും അരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നായു ഇസ്രായേൽക്കാർ ഇന്നും ഭക്ഷിക്കാറില്ല